എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഭൂമിയുടെ അടിത്തട്ടിൽ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര അമൂല്യമായ വസ്തുക്കളുടെ വൻ ശേഖരം തന്നെ ഒളിഞ്ഞുകിടപ്പുണ്ട്. ഇങ്ങനെ മൂടപ്പെട്ടു കിടക്കുന്ന നിധിയിൽ ലക്ഷം കോടിയുടെ ആയിരം മടങ്ങ് അധികമെങ്കിലും അമൂല്യ രത്നങ്ങളും വജ്രങ്ങളുമുണ്ടെന്നാണ് അമേരിക്കയിലെ മസാച്യൂസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഗവേഷകർ പറയുന്നത്. എന്നാൽ ഇതോടെ മനുഷ്യരുടെ സകല ആഗ്രഹവും ശമിപ്പിക്കുന്ന തരത്തിൽ വലിയ വജ്രവർഷം തന്നെ ഉണ്ടാക്കാമെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. മനുഷ്യർക്ക് അത്ര വേഗമൊന്നും എത്തിപ്പെടാൻ കഴിയാത്ത നിലയിൽ ഭൂമിയുടെ അന്തർഭാഗത്ത് തൊണ്ണൂറ് മുതൽ നൂറ്റി അൻപത് വരെ മൈൽ ആഴത്തിലാണ് ഈ വജ്രശേഖരം ഒളിഞ്ഞുകിടക്കുന്നത്. നമുക്കിത് കൈവശപ്പെടുത്താൻ കഴിയില്ല. പക്ഷെ ചിന്തിക്കാൻ പോലും കഴിയാവുന്നതിലധികം ഡയമണ്ട് ശേഖരമാണ് ഭൂഗർഭത്തിലുള്ളത്. ഒരുപക്ഷെ ഇങ്ങനെ കാണപ്പെടുന്ന വജ്രങ്ങളും രത്നങ്ങളുമെല്ലാം ആകർഷണീയമായ രൂപത്തിലല്ലാതെ ധാതുക്കളുമായി ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഇവിടുത്തെ ശാസ്ത്രജ്ഞന്മാർ വിവരിക്കുന്നത്. ഭൂകമ്പം സംബന്ധിച്ച പഠനം നടത്തുന്ന സീസ്മിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഭൂഗർഭത്തിൽ നിന്ന് പ്രവഹിക്കുന്ന ശബ്ദ തരംഗങ്ങളെ പഠന വിധേയമാക്കിയാണ് ഗവേഷകർ ഭൂമിയുടെ അടിത്തട്ടിലെ പാറകളിൽ ഒളിഞ്ഞുകിടക്കുന്ന വിലപിടിച്ച ധാതുക്കളെയും നിധിശേഖരത്തെയും കുറിച്ച് മനസ്സിലാക്കിയത്. ഭൂമിയുടെ മധ്യഭാഗത്തെ ടെക്ടോണിക് പ്ലേറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാറകൾ കോടാനുകോടി വർഷങ്ങൾ പഴക്കമുള്ളതും ഇളക്കി മാറ്റാനോ അതിലെ അമൂല്യമായ വജ്രശേഖരങ്ങൾ വേർതിരിച്ചെടുക്കാനോ എളുപ്പമല്ലെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഭൂഗർഭത്തിൽ നിന്ന് പുറപ്പെടുന്ന കമ്പനങ്ങളുടെ അത്ഭുതകരമായ വ്യതിയാനം ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് ഭൂമിയുടെ അടിത്തട്ടിലെ വജ്രശേഖരം വീണ്ടെടുക്കുന്നതിനായുള്ള പ്രത്യേക പ്രൊജക്റ്റായി ഗവേഷകർ മുന്നോട്ടു പോയത്. വ്യത്യസ്തമായ പാറകളിലൂടെയും ധാതുക്കളിലൂടെയും കടന്നു വരുമ്പോൾ കമ്പനങ്ങൾക്കുണ്ടാകുന്ന വ്യതിയാനത്തെക്കുറിച്ചറിയാൻ ഭൂമിക്കടിയിലെ വിവിധങ്ങളായ പാറകളും ധാതുക്കളും ശേഖരിച്ചായിരുന്നു പഠനം നടത്തിയത്. ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു വജ്രത്തിലൂടെ കടന്നുവരുന്ന കമ്പനങ്ങളെന്ന് കണ്ടെത്തുകയും ഭൂകമ്പവേളയിലെ ചില കമ്പനങ്ങൾക്ക് ഇവയുമായുള്ള സാദൃശ്യം തിരിച്ചറിഞ്ഞുമാണ് വജ്രത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഗവേഷകർ ഉറപ്പിച്ചത്. നിലവിൽ കണ്ടെത്തിയിട്ടുള്ള വജ്രശേഖരത്തേക്കാൾ ആയിരം മടങ്ങ് ഇരട്ടിയെങ്കിലും ഇങ്ങനെ ഒളിഞ്ഞു കിടപ്പുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.